നമസ്തേ. കഴിഞ്ഞ ദിവസം നമ്മൾ ദിക്കുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ദേവിയുടെ കവച നാമം കൊണ്ട് പ്രാർത്ഥിച്ചു കണ്ടു. ഇനി നമ്മുടെ ഓരോ അവയവങ്ങളിലും ഓരോ ദേവതകളെ സങ്കല്പിക്കുന്നുവെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇനി അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ദേവിയെ നമ്മളുടെ ഓരോ അവയവങ്ങളിലും കവചമായി സങ്കല്പിച്ചുകൊണ്ടാണ് ഈ പ്രാർത്ഥന നടക്കുന്നത്. നോക്കാം നമുക്ക്. ജയാമേ ചാഗ്രത സ്ഥാതു വിജയാസ്താതു പൃഷ്ഠത അജിതാ വാമപാർശ്വേത്തു ദക്ഷിണേ ച പരാജിതാ. ജയാമേ ചാഗ്രതാസ്താതു വിജയാസ്താതു പൃഷ്ഠത അജിതാ വാമപാർശ്വേത്തു ദക്ഷിണേ ച പരാജിതാ അപരാജിതാ. ജയ, ആ ജയാശക്തി മേ അഗ്രതാസ്താതു, മേ അഗ്രത, അഗ്രത മുന്നില്, മേ അഗ്രത എൻ്റെ മുന്നില്, സ്ഥാതു വരട്ടെ സ്ഥിതി ചെയ്യട്ടെ, സ്ഥാതു സ്ഥിതി ചെയ്യട്ടെ. വിജയ വിജയാദേവി പൃഷ്ഠതാസ്താതു പുറകിൽ സ്ഥിതി ചെയ്യട്ടെ. അജിതാദേവി വാമപാർശ്വേ എൻ്റെ ഇടത് ഭാഗത്ത് വാമപാർശ്വേ. അപരാജിതാദേവി എൻ്റെ വലത് ഭാഗത്തും സ്ഥിതി ചെയ്യട്ടെ. അപ്പോ ഓരോ ഭാഗങ്ങളിലും പറയാൻ തുടങ്ങുകയാണ്. ജയ ജയാചാഗ്രതാസ്താതു വിജയാസ്താതു പൃഷ്ഠതഃ അജിതാ വാമപാർശ്വേത്തു ദക്ഷിണേ ച പരാജിതാ. എൻ്റെ വലത് ഇടത് മുമ്പില് പുറകിലൊക്കെ ആയിട്ട് ദേവി ഏഴ് ദിക്കുകളെ കണ്ടു അല്ലേ? ആ ദിക്കുകൾ ആ ദിക്കുകളിൽ സ്ഥായിയായിട്ടുള്ള ദേവതകളാണ്. കിഴക്ക് ദിക്കിന് അതേപോലെ അങ്ങനെ പത്ത് ദിക്കുകൾക്ക് സ്ഥായിയാണ്. നമ്മൾ പടിഞ്ഞാറോ തെക്കോ കിഴക്കോ വടക്കോ ഒക്കെ തിരിഞ്ഞു നിൽക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഇടത് വലതൊക്കെ മാറും. കിഴക്കോട്ട് നിൽക്കുമ്പോഴുള്ള നമ്മുടെ വലതുവശം ആയിരിക്കില്ല പടിഞ്ഞാറ് നിൽക്കുമ്പോൾ നമ്മുടെ വലതുവശം. അതുകൊണ്ട് വീണ്ടും ദേവിയെ നമ്മുടെ വലത് ഇടത് തുടങ്ങിയ ദിക്കുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതായി സങ്കല്പിച്ച് പ്രാർത്ഥിക്കുകയാണ് ദേവിയോട്. ആ കവചം പറയുകയാണ്. ജയ ജയ മേ അഗ്രതാ സ്ഥാതു ജയാ ചാഗ്രതാ സ്ഥാതു ജയ മേ ചാഗ്രതാ സ്ഥാതു. ജയശക്തി എൻ്റെ അഗ്രത മുമ്പില് സ്ഥാതു സ്ഥിതി ചെയ്യട്ടെ. പൃഷ്ഠതാ സ്ഥാതു വിജയ വിജയദേവി എൻ്റെ പിൻഭാഗത്ത് പൃഷ്ഠതാ സ്ഥാതു വിജയ. അജിതാദേവി വാമപാർശ്വേതു, അജിതാദേവി വാമപാർശ്വത്തിലും ഇടത് ഭാഗത്തും അപരാജിത ദക്ഷിണേച്ച.
അപരാജിത ദക്ഷിണ ഭാഗത്തും വലത് ഭാഗത്തും സ്ഥിതി ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജയാമേ ചാഗ്രത ജയാമേ ചാഗ്രത സ്ഥാതു വിജയ സ്ഥാതു പൃഷ്ഠത. ജയാമേ ചാഗ്രതാ സ്ഥാതു വിജയാസ്താതു പൃഷ്ഠതഃ അജിതാ വാമപാർശ്വേത്തു ദക്ഷിണേ ച പരാജിത. ജയാമേ ചാഗ്രതാസ്താതു വിജയാസ്താതു പൃഷ്ഠതഃ അജിതാ വാമപാർശ്വേത്തു ദക്ഷിണേ ച പരാജിത. ജയാമേ ചാഗ്രതാസ്താതു വിജയാസ്താതു പൃഷ്ഠത അജിതാ വാമപാർശ്വേത്തു ദക്ഷിണേ ച പരാജിത. ജയാമേ അഗ്രത വിജയ പൃഷ്ഠത അജിത വാമപാർശ്വേ അപരാജിത ദക്ഷിണേ ച സ്ഥാതു. ഈ ഇങ്ങനെ നമ്മളുടെ ഇതില് ദേവി നിന്ന് നമ്മെ സംരക്ഷിക്കട്ടെ. എങ്ങനെ? ജയാദേവി അഗ്രത, വിജയാദേവി പൃഷ്ഠത, അജിതാദേവി വാമപാർശ്വേ, അപരാജിതാദേവി ദക്ഷിണേച്ഛ. ഇങ്ങനെ നമ്മെ ദേവി രക്ഷിക്കട്ടെ, സ്ഥിതി ചെയ്യട്ടെ. ഇങ്ങനെ നമ്മുടെ ചുറ്റുമായി സ്ഥിതി ചെയ്യുന്നതിന്, എന്നെ രക്ഷിക്കുന്നതിനായിട്ട് ദേവി ഇപ്രകാരം സ്ഥിതി ചെയ്യുന്നു എന്ന് പറയുകയാണ്. ഇത് ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണ്, കവചമാണ്. ജയാമേ ചാഗ്രത സ്ഥാതു ജയാമേ ചാഗ്രതാസ്താതു വിജയാസ്താതു പൃഷ്ഠത അജിതാ വാമപാർശ്വേത്തു ദക്ഷിണേ ച പരാജിത. ജയാമേ ചാഗ്രത സ്ഥാതു ജയാമേ ചാഗ്രതാസ്താതു വിജയാസ്താതു പൃഷ്ഠത അജിതാ വാമപാർശ്വേത്തു ദക്ഷിണേ ച പരാജിത.